ഷാരോൺ കൊലക്കേസിൻ്റെ വിധി ഇന്ന് വന്നിരിക്കുകയാണ്. പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ച് കോടതി. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷം, എന്നെപ്പോലുള്ള എല്ലാവർക്കും സന്തോഷമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ നീണ്ടു പോയിക്കൊണ്ടിരുന്ന ഒരു കേസാണ് കോടതിയിൽ കൊണ്ടുപോയിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജയിലിൽ കുറച്ച് ദിവസം കിടന്നിരുന്നു, പിന്നെ ജാമ്യം കിട്ടി വെളിയിലായിരുന്നു. പിന്നെയും ഈ ഒരു കേസിൻ്റെ ഇങ്ങനെ കോടതിയിൽ പോയിക്കൊണ്ടിരുന്നായിരുന്നു, കേസ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിധിയാവത്തില്ല വിധിയാവത്തില്ല എന്ന് വിചാരിച്ച് ഇന്നിരിക്കുമ്പോഴാണ് ഇപ്പം കോടതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. greeshma ഇതൊട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല. കാരണം കോടതിയിൽ വെച്ചിരുന്ന കുറേ അധികം തനിക്ക് വേണ്ടി വാദിച്ച കാര്യങ്ങളൊക്കെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ പ്രായം കുറവാണ്, അതുകൊണ്ട് തന്നെ വധശിക്ഷ അങ്ങനത്തൊന്നും കാര്യങ്ങൾ ചെയ്യരുത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തനിക്ക് ബിരുദാനന്തര ബിരുദമൊക്കെ ഉണ്ട് തനിക്ക്, അതുകൊണ്ട് തന്നെ തന്നെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള വാദങ്ങളാണ് കോടതിയിൽ നിരത്തിയത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും വധശിക്ഷ വിധിക്കില്ലെന്ന് വിചാരിച്ച ഗ്രീഷ്മയ്ക്ക് പാളിപ്പോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി ഇതൊന്നും കണ്ടില്ല. കോടതി പറഞ്ഞൊരു കാര്യം, ഇപ്പം ഷാരോൺ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഷാരോണിന് അതേ വയസ്സായിരുന്നു. ഷാരോണിന് മരിക്കുകയും ചെയ്തത് കൊലപ്പെടുത്തിയതാണ്. എങ്ങനെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ വിഷം കലർത്തിയ ജ്യൂസിൽ വിഷം കലർത്തി ഇത്ര ക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. മരിക്കുന്ന സമയങ്ങളിൽ ഇഞ്ചിഞ്ചായിട്ടാണ് മരിച്ചത്. ഒരു വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവസാനം മരിക്കുന്ന സമയങ്ങളിൽ സ്വകാര്യ അവയവത്തിൽ പോലും ബാധിക്കുന്ന രീതിയിലാണ് അത് ബാധിച്ചിരുന്നത്. സോ അത്രയും ക്രൂരമായിട്ടാണ് ഷാരോൺ മരിച്ചത്. അപ്പം അതിനിടയാക്കിയ ഈ ഒരു ഗ്രീഷ്മയ്ക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് കോടതി വിചാരിച്ചു. അത് കോടതി കൊടുക്കുകയും ചെയ്തു. സോ ഇതിൽ സന്തോഷിക്കുന്നവർ കൂടുതൽ പേരാണ്. അതുപോലെ തന്നെ ഈ ഒരു ഷാരോണിൻ്റെ അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷമായി കാണും. കാരണം നമുക്കും എല്ലാവർക്കും സന്തോഷമാണ് ഈ ഒരു വിധി വന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്ക് ഇത്ര തന്നെ ശിക്ഷ കിട്ടണം, അതിലൊരു മാറ്റമില്ല. ഇത് ചെയ്ത കോടതിക്കാണെങ്കിൽ നമ്മുടെ അഭിനന്ദനങ്ങൾ കൊടുക്കേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ കടുത്ത എന്താ പറയുക, കറക്റ്റായിട്ടുള്ള കടുത്ത ശിക്ഷ തന്നെയാണ് ആ ഗ്രീഷ്മയ്ക്ക് കിട്ടിയത്.